Welcome to United Central. നമ്മളിപ്പോൾ മാൻ യുണൈറ്റഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. So number 1, Ugarte to United done deal എന്നുള്ള തരത്തിൽ ചില ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ഹൈ റിലയബിലിറ്റി ഉള്ള ആൾക്കാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് ഹിറ്റ് ആൻഡ് മിസ്സൊക്കെ സംഭവിക്കുന്ന ആൾക്കാരാണ്. ജേക്കബ്സ് ബെൻ റിപ്പോർട്ട് ചെയ്യുന്നു, പ്ലറ്റൻബർഗ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യം loan with an obligation to buy എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇന്നലെ തൊട്ട് റൊമാനോയും അങ്ങനെ വേറെ ചില ആൾക്കാരൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Loan with an obligation to buy, obligation ആണ്, ഓപ്ഷൻ അല്ല. നമ്മൾ നിർബന്ധമായിട്ട് മേടിച്ചോളണം. ഇപ്പോൾ ഇവൻ ഈ സീസൺ വന്നു ഫ്ലോപ്പായി മാറിയാലും നമ്മൾ മേടിച്ചോളണം എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു കാര്യം. ഇപ്പോൾ PSG-ക്ക് എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു ലോൺ ഫീസ് എന്നുള്ള രീതിയിൽ പൈസ കിട്ടും. അതുപോലെ ആളുടെ സാലറി നമ്മളായിരിക്കും കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ അടുത്ത വർഷത്തേക്കാകുമ്പോൾ ചിലപ്പോൾ വല്ല 50 മില്യണോ 60 മില്യണിന്റെ എങ്ങാനും ഡീലായിരിക്കും. 60 മില്യൺ ആയിരിക്കില്ല, മിക്കവാറും ഈ വർഷം 10 മില്യൺ, അടുത്ത വർഷം 50 മില്യൺ, അങ്ങനെ മൊത്തം 60 മില്യണിന്റെ പാക്കേജ് എന്നായിരിക്കും നടക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഇൻകമിങ്സ് ഒക്കെ തീരും എന്നുള്ള മട്ടാണ്. ഇപ്പം ഇനി ലെഫ്റ്റ് ബാക്കിനൊന്നും സൈൻ ചെയ്യില്ല എന്നുള്ള തരത്തിൽ ലോറി വിപ്പിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മലാസിയും ലൂക്ക് ഷോയൊക്കെ ഇപ്പോഴും ക്ലബ്ബിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ മസറോവ് വേണമെങ്കിൽ ലെഫ്റ്റ് ബാക്ക് കളിച്ചോളും. അതുപോലെ തന്നെ ഓപ്ഷനായിട്ട് ലിച്ചയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലെഫ്റ്റ് ബാക്ക് ഏരിയ എന്ന് പറയുന്നത് അത്രയ്ക്ക് വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. മിക്കവാറും അടുത്ത സീസണിലേക്കൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ ആ ഒരു ഏരിയയിലും അതുപോലെ ഇനി ഫർദർ അറ്റാക്കിംഗ് ഏരിയ എസ്പെഷ്യലി വിങ്ങിലേക്കൊക്കെ വരുമ്പോൾ സ്ട്രെങ്തൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ ട്രാൻസ്ഫർ വിൻഡോ വലിയ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ പ്രധാനപ്പെട്ട ടാർഗറ്റുകളൊക്കെ എത്തി ഇൻകമിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ. പക്ഷേ ഔട്ട് ഗോയിങ്സിന്റെ കാര്യമാണ് വലിയ തലവേദനയായിട്ട് നിൽക്കുന്നത്. ഹാരി മഗ്വയർ പോയിട്ടില്ല, അടുത്ത സീസണിൽ ഫ്രീ ഏജൻ്റായിട്ട് പോവും. 80 മില്യൺ നമ്മൾ സൈൻ ചെയ്ത പ്ലെയറാണ്, ഫ്രീ ഏജൻ്റായിട്ടായിരിക്കും മിക്കവാറും പോവുക. അതുപോലെ തന്നെ മക്ടോമിനിയുടെ കാര്യം, ആ ഡീല് ഫെയിലായി. അപ്പോൾ നമ്മൾ ഇതേ കാര്യം നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. സാൻഡർ ബെർജിനെ എന്തിന് യുണൈറ്റഡ് നോക്കുന്നു, അവർക്ക് ഫുൾഹാമിന് പോലും വേണ്ടല്ലോ എന്നുള്ള കാര്യം നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. അതെനിക്ക് തോന്നുന്നു ഫുൾഹാം കേട്ടു ഇൻ the sense നമ്മുടെ യുണൈറ്റഡ് ഓൺലൈൻ ടാക്ടിക്കോസൊക്കെ സാൻഡർ ബെർജിനെ ഹൈപ്പ് ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് സെക്കൻഡ് കമ്മിങ് ഓഫ് റോഡ്രി എന്നുള്ള പോലെയായിരുന്നു രണ്ട് തവണ റെലിഗേറ്റ് ആയ പ്ലെയറിനെ ഹൈപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഹീസ് എ ഡീസൻറ്റ് പ്ലെയർ, അതല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ഫസ്റ്റ് ചോയ്സ് പ്ലെയർ ആവാനുള്ള ക്വാളിറ്റി ഒന്നുമില്ല. അപ്പം നമുക്കിപ്പോൾ ഉഗാർട്ടെ ആൻഡ് കസമീറോ വരികയാണെങ്കിൽ തീർച്ചയായും, അല്ലെങ്കിൽ കസമീറോ ഓൾറെഡി ഉണ്ട്, ആ ഒരു ഡെപ്ത് ഓപ്ഷൻ എന്ന് പറയുകയാണെങ്കിൽ അത് സാൻഡർ ബെർജ് കസമീറോ ഡെപ്തിനേക്കാളും എത്രയോ എത്രയോ നല്ലതാണ്. പിന്നെ മക്ടോമിനിയും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ മക്ടോമിനിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നാപ്പോളിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ ഇംഗ്ലണ്ടിൽ ഫേസ് ടു ഫേസ് മീറ്റിങ്ങിന് വന്നു. അവർക്ക് കാര്യമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അവരാദ്യം ലോണൊക്കെയാണ് ചോദിച്ചത്. ഈ നാപ്പോളിയുടെ കാര്യം അറിയാലോ, അവർ വിൽക്കുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ നല്ല ഹൈ പ്രൈസിനൊക്കെ വിൽക്കുള്ളൂ. പക്ഷേ അവർ മേടിക്കുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ വെറും പിശുക്കന്മാരാണ്. അപ്പോൾ 30 മില്യണാണ് യുണൈറ്റഡ് ഇട്ടിരിക്കുന്ന വില. 30 മില്യൺ എന്ന് പറഞ്ഞാൽ മക്ടോമിനിക്കൊന്നും വലിയ കൂടുതലൊന്നുമല്ല. കാരണം സ്മിത്ത് റോ ഫുൾഹാമിലേക്ക് അത് എത്ര പ്രൈസിനാണെന്ന് നമ്മൾ നോക്കിയാൽ മതി. സ്മിത്ത് റോ കഴിഞ്ഞ 2 സീസണിൽ മര്യാദയ്ക്ക് കളിച്ചിട്ട് പോലുമില്ല.
അപ്പോൾ McTominay എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫിസിക്കലാണ്, അതുപോലെ തന്നെ ഗോളുകളൊക്കെ അടിക്കുന്ന ഒരു പ്ലെയറാണ്. ബോക്സിലേക്ക് വന്നു കഴിയുമ്പോൾ എസ്പെഷ്യലി ഈ ഡെത്ത് സിറ്റുവേഷനുകളിലൊക്കെ ഹെഡിങ്ങിനൊക്കെ വേണ്ടി നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അത്ര തീരെ വില കുറച്ച് വിൽക്കേണ്ട ഒരു പ്ലെയറൊന്നുമല്ല. അതുപോലെ 1 ഇയർ കോൺട്രാക്റ്റാണ് ബാക്കിയുള്ളത്. പിന്നെ നമുക്കൊരു ഓപ്ഷൻ ടു എക്സ്റ്റെൻഡ് എന്നുള്ളതും കോൺട്രാക്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം മക്ടോമിനിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അതുപോലെ പെല്ലിസ്ട്രി ക്ലബ്ബ് വിട്ട് പോവുകയാണ് ഗായ്സ്. ആ വാർത്ത പലരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ഗ്രീക്ക് ക്ലബ്ബായ പനാന്ത്യാങ്കോസ് എന്ന് പറയുന്ന ക്ലബിലേക്കാണ് പോകുന്നത്. അവരുടെ റെക്കോർഡ് സൈനിങ് ആണെന്നുള്ള രീതിയിലൊക്കെയാണ് റിപ്പോർട്ട് വരുന്നത്. 6 മില്യണൊക്കെയാണ് ഫീസ് പറയുന്നത്. പെല്ലിസ്ട്രി നമ്മൾ ഏതാണ്ട് 9 മില്യണാണ് നമ്മൾ സൈൻ ചെയ്തത്. അപ്പോൾ വിൽക്കാൻ പോകുന്ന ആക്ച്വലി നഷ്ടത്തിലാണ്. പക്ഷേ ലോൺ ഫീസ് എനിക്ക് തോന്നുന്നു കുറച്ച് പൈസയൊക്കെ നമ്മൾ ലോണിലൊക്കെ വിട്ടപ്പോൾ കിട്ടിക്കാണും. അപ്പോൾ എന്തായാലും പെല്ലിസ്ട്രിയുടെ കാര്യം അതാണ്. നമ്മളൊരു സീസൺ മുഴുവൻ സാഞ്ചോനെ തപ്പി തപ്പി നടന്നു. എന്നിട്ട് അവസാനം ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസം ഡെഡ് ലൈൻ ഡേടാന്ന് നമ്മൾ അമാദിനെയും അതുപോലെ തന്നെ പെല്ലിസ്ട്രീനെ സൈൻ ചെയ്തു. അപ്പോൾ അമാദ് ക്ലിക്കായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ വേറെയും കുറച്ച് അക്കാഡമി പ്ലേയേഴ്സിനൊക്കെ നമ്മൾ വിൽക്കാനുള്ള പരിപാടികളും പ്ലാനൊക്കെയാണ്. പക്ഷേ മെയിൻ ആൾക്കാർ ലിൻഡലോഫൊന്നും പോവില്ല. McTominay, Maguire, Luke Shaw, Christian Eriksen, Sancho ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ചില റിപ്പോർട്ട് കണ്ടിരുന്നു. അത്ലറ്റിക്കിൻ്റെ കാര്യത്തിൽ നിന്ന് പറയുന്നുണ്ട് നമ്മൾ യുണൈറ്റഡ് സാഞ്ചോക്ക് ഇട്ടിരിക്കുന്ന പ്രൈസ് 40 മില്യണാണ്, ചെൽസിയുടെ ഭാഗത്തുനിന്ന് ഒരു ബിഡ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള തരത്തിലൊക്കെ. ടോഡ് ബോഹലി സാഞ്ചോയെ കൊണ്ടുപോകുക, അവനൊരു ബോയ്ഹുഡ് ചെൽസി ഫാനാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, ഞങ്ങളൊന്ന് സഹായിക്കുക, അത്ര മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.